Gaza is in a state of famine. Don't let Gaza starve. Speak up.
Be putting our <laughs> energy towards something that actually matters. Maybe the lives of, I don't know, Palestinians in, in Gaza right now.
But the more than a billion people who aren't fanatical, who don't punish women, who just want to go to the store. Wait a second. Wait a second. Times a day. Don't do any of the things that you're saying all Muslims.
ഇപ്പം ഈ പറഞ്ഞവരൊന്നും ജാതി മതത്തിൻ്റെ പേരിലല്ല പറഞ്ഞത്. humanity, മനുഷ്യത്വം അതുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോടാണ് പറയാനുള്ളത്, ഇതൊക്കെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നല്ല തന്തക്ക് ജനിക്കണം. എന്നാലേ ഒരു കുഞ്ഞിൻ്റെ വേദന എന്താണെന്നുള്ളതും ഒരു സ്ത്രീയുടെ വേദന എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാവുക. പണ്ടത്തെ കാലത്ത് ഒരു യുദ്ധം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടരിലും ധീരരായിട്ടുള്ള കുറച്ച് ആൾക്കാർ വരും, അവർ യുദ്ധം ചെയ്യും. അതിൽ സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടുത്താറില്ല. അതുപോലെ യുദ്ധം ചെയ്യട്ടെ, അല്ലാണ്ട് അവിടെയുള്ള പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടല്ല യുദ്ധം ചെയ്യേണ്ടത്. നിങ്ങൾ പറഞ്ഞല്ലോ അൻപത് ആൾക്കാരെ തടവിലാക്കിയെന്ന് പറഞ്ഞത്. ഈ രണ്ടര ലക്ഷത്തോളം പേരെ തടവിലാക്കിയതും ഒരുപാട് പിഞ്ചു പൈതങ്ങളെയും കൊന്നതൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമല്ല. ഈ അമ്പത് ആൾക്കാരെ തടവിലാക്കിയാണ് നിങ്ങളുടെ പ്രശ്നം അല്ലേ? എന്നിട്ട് അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംസാരിക്കണ പോലെ നെഞ്ഞത്ത് കയറിയിട്ട് പറയും അത് തീവ്രവാദികളാണ്. മൈ.